Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മളെ എല്ലാവരെയും അധികമായിട്ട് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങളിൽ ചില ആളുകളൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. കർത്താവെ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, നീ എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്നൊക്കെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ വിചാരിച്ചതിനേക്കാളും ഒക്കെ ഉപരിയായിട്ടാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളെക്കുറിച്ചുള്ളത്. ബൈബിൾ പറയുന്നത് അങ്ങനെയാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അതിനെത്രത്തോളം കിലോമീറ്ററുകളുടെ ദൈർഘ്യമുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം മൈൽസിൻ്റെ ദൈർഘ്യമുണ്ടോ അത്രയും ദൈർഘ്യമുണ്ട് നമ്മുടെ പദ്ധതികളും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതികളും തമ്മിൽ വ്യത്യാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എത്രത്തോളമാണ് ഇത് ഉയർന്നിരിക്കുന്നത്, അതിനെത്രത്തോളമാണ് ദൈർഘ്യം, അത്രയും ദൈർഘ്യമുണ്ട്. അത്രയും ഉയർന്ന തലത്തിൽ സ്റ്റാൻഡേർഡിലുള്ളതാണ് നമ്മുടെ കർത്താവ് ചിന്തിക്കുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന സ്റ്റാൻഡേർഡൊക്കെ നമുക്ക് കണ്ട് പരിചയമുള്ള ആളുകളുടെ സ്റ്റാൻഡേർഡിലാണ്, അല്ലെ? നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ വീട്ടുകാരുടെ ആ ഒരു സ്റ്റാൻഡേർഡിനൊക്കെ പറ്റിയ രീതിയിൽ എത്തിച്ചേരുന്നതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ നമ്മുടെ കർത്താവിന്റെ പദ്ധതി അതൊന്നുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുമ്പോൾ എത്ര സ്റ്റാൻഡേർഡിലുണ്ട്? ഭൂമിയിലുള്ളവരുടെ സ്റ്റാൻഡേർഡ് അല്ല ആകാശം എന്ന് പറയുന്നത്. അത്രയും ഉയർന്ന സ്റ്റാൻഡേർഡിലുള്ള പദ്ധതികളും പ്ലാനുകളുമാണ് നമ്മളെക്കുറിച്ച് നമ്മുടെ കർത്താവിനുള്ളത്. എത്ര പേർ വിശ്വാസത്തിന്റെ ഒരു ഹാലലൂയ പറയുന്നുണ്ട്? ഹാലലൂയ. കർത്താവ് അതിലേക്കാണ് നമ്മളെ നടത്താനായിട്ട് പോകുന്നത്. അതിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ കീ സ്പോൺസർ വിശാഖപട്ടണത്ത് നിന്ന് ബ്രദർ മാത്യൂസ് ആണ്. Thank you brother. ഇന്ന് മെയ്, അതായത് മെയ് പതിനഞ്ചിന് മകളുടെ ഒന്നാമത്തെ വിവാഹ വാർഷികമാണ് വരാനായിട്ട് പോകുന്നത്. Advance happy wedding anniversary. കർത്താവ് ധാരാളമായിട്ട് ആ മകളെയും തൻ്റെ ഭർത്താവിനെയും ഒക്കെ അനുഗ്രഹിക്കട്ടെ, അവരുടെ കുടുംബ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ആ കുടുംബത്തെ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒപ്പം മാത്യൂസ് ബ്രദറിന്റെ മകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തനിക്കൊരു ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ, അങ്ങയുടെ വഴികളും വാതിലുകളും തുറക്കണമേ കർത്താവെ. അങ്ങയുടെ പ്രവൃത്തികൾക്കായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തുടർന്ന് ഇന്ന് നടക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട മീറ്റിംഗ് ആണ് നമ്മുടെ ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് എന്ന് പറയുന്നത്. വൈകുന്നേരം ഏഴ് മണിക്ക് കൊച്ചിയിൽ വെച്ച് നടക്കുന്ന മീറ്റിംഗിലേക്ക് എല്ലാവരും പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നു. ലൈവായിട്ട് നിങ്ങൾക്ക് നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Enter into God's rest. ദൈവം നൽകുന്ന സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക എന്നതിനെ അടിസ്ഥാനമാക്കി അതിൻ്റെ വിവിധ വശങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡയമണ്ടിൻ്റെ പല കട്ട്സ് പോലെ പല ആംഗിളിൽ നിന്നും നമ്മളിതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓപ്പണിംഗ് സ്ക്രിപ്ചർ എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. ഇന്നൊന്നും കൂടി വായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനെട്ട് ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ. Matthew eleven twenty eight to thirty. Come to me all you who labour and are heavy laden, and I will give you rest. Take my yoke upon you and learn from me, for I am gentle and lowly in heart, and you will find rest for your souls. For my yoke is easy and my burden is light. എനിക്ക് ഈ മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട് മുതൽ ഈ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വാ എന്ന് പറയുന്ന ഈ വചനം തന്നെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമാണ്. ഞാനിത് ആദ്യം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ കാത്തലിക് കോൺവെൻറ്റുകളിലും മൊണസ്ട്രികളിലും പള്ളികളിലൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ യേശു ഇങ്ങനെ കൈവിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണും. എന്നിട്ട് എൻ്റെ താഴെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരും. ഇല്ലെങ്കിൽ ചില പള്ളികളുടെയോ വീടുകളുടെയോ കോൺവെൻറ്റുകളുടെയൊക്കെ മതിലിൽ, വാൾ പെയിൻറ്റിങ്ങിൽ, പുറം മതിലിൽ ഇങ്ങനെ വലുതായി വാക്യങ്ങൾ എഴുതി കാണും. സ്റ്റിക്കറുകൾ കണ്ടിട്ടുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം, സ്വസ്ഥത നൽകാം, വിശ്രാമം നൽകാം. ഓഹ്, എത്ര ആശ്വാസകരമാണ് അത് കാണുമ്പോൾ തന്നെ, കേൾക്കുമ്പോൾ തന്നെ. ഇതൊക്കെ ഉണ്ടായിട്ട് ഇന്നും ആളുകൾ റെസ്റ്റ്ലെസ് അല്ലേ? കർത്താവ് പറയുന്നു, I will give you rest, but people are restless. എന്തുകൊണ്ട്? കർത്താവ് പറഞ്ഞു, കം ടു മീ. പലരും they are not going to Jesus, യേശുവിലേക്ക് പോകുന്നില്ല. കർത്താവ് പറയുന്നത് എൻ്റെ അടുക്കൽ വരുവിൻ. ഒരു കാര്യവും വ്യക്തമായി മനസ്സിലാക്കണം, കർത്താവ് സകല മനുഷ്യർക്കുമുള്ള രക്ഷ സൗജന്യമായി ഓഫർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ടായിരം കൊല്ലത്തിന് മുമ്പേ രക്ഷ റെഡിയായിരിക്കുകയാണ്. നിങ്ങളും ഞാനും ജനിക്കുന്നതിന് മുമ്പേ നമുക്കുള്ള രക്ഷ റെഡിയായിരിക്കുകയാണ്. പക്ഷേ ഓട്ടോമാറ്റിക്കലി ആരും രക്ഷിക്കപ്പെടുന്നില്ല. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് രക്ഷിക്കപ്പെടുന്നില്ല. രക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെ മകനായി മകളായി ജനിച്ചു എങ്കിലും രക്ഷിക്കപ്പെടുകയില്ല. So nothing is happening in an automated way, in an automatic way. By default ആരും രക്ഷിക്കപ്പെടുന്നില്ല.
പിന്നെ എന്ത് ചെയ്യണം? യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. റോമർ പത്ത് ഒൻപത്. അപ്പം അതിനുവേണ്ടി മനഃപൂർവ്വമായി ഒരു നമ്മളായി അതിനെ സ്വീകരിച്ചാൽ മാത്രമേ അനുഭവിക്കാൻ കഴിയൂ. ഇതുപോലെ തന്നെ ദൈവം രോഗികളെ സൗഖ്യമാക്കുന്നത് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്നെങ്കിലും എല്ലാവരും സമ്മതിക്കും, അല്ലെങ്കിൽ പിന്നെ ദൈവം ദൈവമല്ല. എന്നാൽ ഓട്ടോമാറ്റിക്കായി ആരും ആരും സൗഖ്യമാകുന്നില്ല. മനഃപൂർവ്വമായി ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാല് അനുസരിച്ച് മനഃപൂർവ്വമായി അവൻ്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യത്തെ നമ്മൾ ഏറ്റെടുക്കണം, സ്വീകരിക്കണം, ആസ്വദിക്കണം. ഇതുപോലെ ദൈവിക അനുഗ്രഹങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് വരികയല്ല ചെയ്യുന്നത്, വിശ്വാസത്താൽ അതിലേക്ക് നമ്മൾ കയറണം. അപ്പോൾ ഒത്തിരി പേർക്ക് ആശ്വാസം തരാമെന്ന് യേശു പറയുന്നുണ്ടെങ്കിലും ഒത്തിരി പേര് യേശുവിൻ്റെ അടുക്കൽ പോകുന്നില്ല. അതുകൊണ്ടാണ് അവൻ അവൻ്റെ അടുക്കൽ പോകുന്നു എന്ന് തോന്നുന്നു എങ്കിലും ഉള്ളിൽ സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്ന ഒത്തിരി പേരില്ലേ? ബൈബിൾ വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ട്, കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണമുണ്ട് ബ്രദറെ. പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്കൊരു സമാധാനമില്ല. എന്തുകൊണ്ട്? കം ടു മീ, എൻ്റെ അടുക്കൽ വാ. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ വചനഭാഗത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് പാർട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട കുറച്ച് പാർട്ടുണ്ട്, അതുപോലെ ദൈവം ചെയ്യുന്നൊരു ഭാഗമുണ്ട്. ദൈവത്തിനൊരു ഭാഗം, നമുക്കൊരു ഭാഗം. അതേതൊക്കെയാണ് നമ്മുടെ പാർട്ട്? ഒന്ന്, go to Jesus, come to me എന്നല്ല പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നാം അവൻ്റെ അടുക്കൽ പോകണം. ബൈബിൾ പറയുന്നു, ഡ്രോ നിയർ ടു ഗോഡ്, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ. ലൈവ് ചാറ്റിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ ഗോ ടു ജീസസ് അല്ലെങ്കിൽ draw near to Jesus, draw near to God, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ. അകന്നു പോകല്ലേ, ദൈവത്തോട് അടുത്ത് ചെല്ലുക. അപ്പോൾ ഒത്തിരി പേർക്ക് അയ്യോ ദൈവത്തോട് അടുക്കാനെന്നുള്ള യോഗ്യത എനിക്കില്ല, ഞാൻ ഒത്തിരി പാപങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. പാപികളെ തേടിയാണ് യേശു വന്നത്. പാപികളാണ് യേശുവിൻ്റെ മുമ്പിലെ വി ഐ പി, വേണ്ട വി വി ഐ പി. കാരണം പാപികളെ തേടിയല്ലേ യേശു വന്നത്. മത നേതാക്കന്മാരെയോ വിശുദ്ധന്മാരെയോ നീതിമാന്മാരെയോ തേടിയല്ല യേശു വന്നത്, പാപികളെ തേടിയാണ് യേശു വന്നത്. സോ ഒന്നാമത് നമ്മ നമ്മുടെ part number one, go to Jesus. Number two, take Jesus' yoke. യേശുവിൻ്റെ നുകം, എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ. അപ്പോൾ ടേക്ക് ജീസസ് യോക്ക്, യേശുവിൻ്റെ നുകം ഏറ്റെടുക്കുക. യേശുവിൻ്റെ നുകം എന്താണ്? പല വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ ചിലർ പറയാറുണ്ട് കർത്താവ് തരുന്ന കൽപ്പനകളാണ്, ചിലർ പറയാറുണ്ട് പരിശുദ്ധാത്മാവാണ് ഈ നുകം എന്ന് പറയുന്നത്. ഇങ്ങനെ പലരും പലതും പറയാറുണ്ടെങ്കിലും ഈ യോക്ക് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, രണ്ട് കാളകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കഴുത്തിൽ വെച്ച് ഇങ്ങനെ പൂട്ടുന്ന ഒരു മരക്കോപ്പാണ്.
ഈ യോക്കെന്ന് പറയുന്നത്. എൻ്റെ ഷേപ്പൊക്കെ അറിയും, അറിയാൻ പാടില്ലാത്തവർ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും, അതിൻ്റെ ഇമേജുകളും എല്ലാം കിട്ടും. അപ്പോൾ രണ്ട് കാളകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു yoke, connection, relationship, association, affiliation തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒന്നാണ് യോക്ക്. അപ്പോൾ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്ന് പറയുമ്പോൾ, എൻ്റെ നുകം എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ നുകമാണിത്. അതിൻ്റെ അർത്ഥം ആ നുകത്തിൻ്റെ ഒരറ്റം യേശുവിൻ്റെ തോളിലാണ്, യേശുവിൻ്റെ കഴുത്തിലാണ്, മറ്റേ അറ്റം നമ്മുടെ കഴുത്തിലാണ്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഈ യോക്ക് കാണിക്കുന്നത് രണ്ട് പേർ തമ്മിൽ കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ്, അല്ലെങ്കിൽ അതുപോലെ ഒരുമിച്ചുള്ള ടീം വർക്ക്. കാരണം ഇത് കണക്ട് ചെയ്ത് രണ്ട് കാളകളെ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഇനി ഒരുമിച്ച് മാത്രമേ മുന്നിലേക്ക് പോകാൻ കഴിയൂ, ഒരുമിച്ച് മാത്രമേ എന്തും ചെയ്യാൻ കഴിയൂ, ഒരുമിച്ച് കുനിയാൻ കഴിയൂ, ഒരുമിച്ച് നിവരാൻ കഴിയും, ഒരുമിച്ച് മുന്നിലേക്ക് പോകാൻ കഴിയും. അതൊരു ടീം വർക്കിനെയാണ് കാണിക്കുന്നത്. കർത്താവ് പറയുന്നത് എൻ്റെ നുകം ഏറ്റുകൊള്ളുവിൻ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ തോളിൽ നുകത്തിൻ്റെ ഒരറ്റവും മറ്റേ അറ്റം നമ്മുടെ തോളിലുമാണ്. അന്നത്തെ കാലത്ത് ഈ കാളകളെ ട്രെയിൻ ചെയ്യുമ്പോൾ, ഉഴുതുമറിക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്യുമ്പോൾ സീനിയറായിട്ടുള്ളൊരു കാള, നല്ല സ്റ്റൗട്ടായി ഹെൽത്തിയായി സ്ട്രോങ് ആയ നല്ല സീനിയറായിട്ടുള്ളൊരു കാളയുടെ കഴുത്തിൽ നുകം വച്ച ശേഷം മറ്റേ വശത്ത് ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ജൂനിയറായിട്ടുള്ള അധികം ജോലി ചെയ്ത് പരിചയമില്ലാത്ത തുടക്കക്കാരനായ ഒരു കാളയെ കെട്ടിവെക്കും. പക്ഷെ മെയിൻ പുഷിങ്ങും മെയിൻ ഈ ഭാരം വഹിക്കുന്നതും അല്ലെങ്കിൽ വണ്ടി വലിച്ചുകൊണ്ട് പോകുന്നതും ഉഴുതുമറിക്കുന്നതിൻ്റെ മെയിൻ ബലം മുഴുവൻ ആരുടെയാണ്? ഈ സീനിയറായിട്ടുള്ള ആളുടേത്, കാളയുടേത്. മറ്റേ കാള അതിൻ്റെ പുറകെ വലിഞ്ഞായിരിക്കും പോകുന്നത്, കാര്യമായി ഒന്നുമില്ല. കാരണം പൊക്കം കൂടുതലാണ് ഇവിടെ, ഇവിടെ പൊക്കം കുറവാണ്, ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്, വലിയ പരിചയസമ്പത്തില്ല, തഴക്കമില്ല, സ്കിൽഡ് അല്ല, സ്കിൽഡ് ലേബറല്ല, സ്കിൽഡ് വർക്കറല്ല. അതുകൊണ്ട് ആ ഇവിടെ ഭാരം ഒട്ടും തോന്നില്ല. ഈ നുകം വെച്ചാലും പുതിയ കാളയ്ക്ക്, കൊച്ചു കാളയ്ക്ക് കാര്യമായ ഒന്നുമില്ല, മൃദുവായിരിക്കും, ചുമ്മാ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റേ കാളയാണ് ചുമട് വലിക്കുന്നതും കൊണ്ടുപോകുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. യേശു പറയുന്ന ഇതാണ്, നിൻ്റെ ജീവിതഭാരത്തിൻ്റെ എല്ലാറ്റിൻ്റെയും മെയിൻ പോർഷൻ മുഴുവൻ എൻ്റെ കഴുത്തിലാണ്.
നീ ചുമ്മാ നടന്നാൽ മാത്രം, ഒപ്പം നടന്നാൽ മാത്രം മതി. മുന്നോട്ട് ഓടരുത് കുതിച്ച്, പുറകോട്ടും ഓടരുത്, വശങ്ങളിലേക്ക് ഓടരുത്. നിന്നെ എന്നോടൊപ്പം പൂട്ടിരിക്കാം, ഒപ്പം നടന്നു, എല്ലാ ഭാരവും ഞാൻ എടുത്തോളാം എന്നാണ് യേശു പറയുന്നത്. അതുകൊണ്ടായിരിക്കാം കർത്താവ് പറയുന്നത്, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. കാരണം ഈ ചുമടിൻ്റെ ഭാരവും ഇതിൻ്റെ ഹെവിനെസ്സും എല്ലാം അവൻ്റെ മേൽ പോയി നമ്മളങ്ങ് ചുമ്മാ നടന്നാൽ മതി. നമ്മുടെ ഭാഗത്തുനിന്ന് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഗോ ടു ജീസസ്, എൻ്റെ അടുക്കൽ വാ, യേശുവിൻ്റെ അടുക്കൽ പോകണം. രണ്ട്, ടേക്ക് ജീസസ് യോക്ക്, അവൻ്റെ നുകം ഏറ്റെടുക്കണം. മൂന്ന്, ലേൺ ഫ്രം ജീസസ്, എന്നോട് കേട്ട് പഠിപ്പിൻ. Learn from Jesus. അതിൻ്റെ അർത്ഥം എന്താ? എന്നിൽ നിന്നും പഠിക്കണമെന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ ശിഷ്യരാകുവിൻ, എൻ്റെ വിശ്വാസികളാകുവിനെന്നല്ല യേശു പറഞ്ഞത്. ഒത്തിരി യേശുവിൽ വിശ്വസിക്കുന്നവരുണ്ട്, അവരെ നമ്മൾ പൊതുവെ വിശ്വാസികൾ, വിശ്വാസ സമൂഹം, ക്രൈസ്തവർ എന്നൊക്കെ നമ്മളങ്ങ് പറഞ്ഞ് ജനറലായിട്ട് വിടും. പക്ഷേ ഇത് അതിനെക്കുറിച്ചല്ല. Be my disciples, learn from me. ഒരു ഗുരുവിൽ നിന്നാണ് ശിഷ്യൻ പഠിക്കുന്നത്. അതുകൊണ്ട് എന്നോട് കേട്ട് പഠിക്കുവിൻ, എൻ്റെ ശിഷ്യരായി മാറുവിൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ചെയ്ത് കഴിയുമ്പോൾ കർത്താവിൻ്റെ ഡ്യൂട്ടി എന്താണ്? കർത്താവാണ് ഉയർന്നത്, നമ്മൾ ജൂനിയറാണ്, ഇത് സീനിയറാണ്. നുകം ഒരുമിച്ച് വച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ യേശുവിൻ്റെ പാർട്ട് എന്താ? കർത്താവ് പറഞ്ഞു, I will give you rest. ഞാൻ നിങ്ങൾക്ക് എന്ത് തരാം? സ്വസ്ഥത തരാം. ഫോർ your souls, നിങ്ങളുടെ ആത്മാക്കൾക്ക്. കറക്റ്റ് പറഞ്ഞാൽ ആത്മാക്കളല്ല, സോൾസ്, നിങ്ങളുടെ പ്രാണന്, മനസ്സിന്, വികാരങ്ങൾക്ക് അകത്ത് ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത നൽകാം, ആശ്വാസം നൽകാം. ഇനി അടുത്തത് യേശുവിൻ്റെ അടുത്ത പങ്ക്, ഈസി യോക്ക്. നേരത്തെ പറഞ്ഞതാണ്, എങ്കിലും ഇവിടെ പറയാൻ easy yoke. My yoke is easy, എൻ്റെ നുകം എളുപ്പമുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ട്രോങ്കർ പാർട്ട്ണർ ഉണ്ടെങ്കിൽ, നമ്മളേക്കാൾ ശക്തനായ ഒരു പാർട്ട്ണർ ലൈഫിൽ ഉണ്ടെങ്കിൽ, the other end of the yoke, if if Jesus is on the other end of the yoke, it is for easy. It is so easy for us. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, Satan's yoke is very heavy. സാത്താൻ്റെ നുകം വളരെ കഠിനമായതായിരിക്കും, കനത്ത ഭാരമുള്ളതായിരിക്കും, മുന്നിലേക്ക് പൊങ്ങുകയില്ല, മുന്നിലേക്ക് പോവുകയില്ല. അതുപോലെ ഹെവി ആയിരിക്കും സാത്താൻ കൊണ്ടുവരുന്ന ഭാരങ്ങൾ, നുകങ്ങൾ. എന്നാൽ യേശുവിൻ്റെതോ it is easy, വളരെ എളുപ്പമായി അത് മാറുകയാണ്. മൂന്നാമത്തത് ലൈറ്റ് ബേർഡൻ, വളരെ ലഘുവായ ഭാരം മാത്രമേ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുള്ളൂ എന്ന് വെച്ചാൽ you will be given only manageable load. നിങ്ങൾക്ക് മാനേജ് ചെയ്യാവുന്നത് മാത്രമേ ഞാൻ തരുന്നുള്ളൂ. അപ്പോൾ സാത്താൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഹെവി ആയിരിക്കുമ്പോൾ യേശുവിൻ്റെതെല്ലാം മൃദുവാണ്, ലഘുവാണ്, ആർക്കും പ്രയാസമില്ലാതെ കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത തരാം. ഈ സ്വസ്ഥത തരാം, റെസ്റ്റ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളാകെ സാധാരണ ഞാൻ ഭയങ്കരമായ ജോലി തിരക്കിലായിരുന്നു, പക്ഷെ ഞാനൊരു ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കുവാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ജോലി ചെയ്യുന്നില്ല, I am taking a break, അതാണ് എൻ്റെ അർത്ഥം. അതായത് it is stopping of work, activities, labour etcetera to relax or sleep. ഉറങ്ങാൻ വേണ്ടിയോ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയോ നമ്മളൊരു ബ്രേക്ക് എടുക്കുന്നതാണ് ശരിക്കും റെസ്റ്റ് റെസ്റ്റ് എന്ന് സാധാരണ നമ്മുടെ തലമണ്ടയിൽ വരുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട നാല് തരം സ്വസ്ഥത, വിശ്രാമം, ആശ്വാസം ആവശ്യമുണ്ട്. ഒന്ന് ഫിസിക്കൽ, ശാരീരികമായിട്ടുള്ളത്. രണ്ട് മെൻ്റൽ, മാനസികമായിട്ടുള്ളത്. മൂന്ന് സ്പിരിച്വൽ, ആത്മീകമായിട്ടുള്ളത്. നാല് ഇറ്റേണൽ, നിത്യമായത്. ഒന്നുകൂടി പറയാം, ശാരീരികമായത്, മാനസികമായത്, ആത്മീയമായത്, നിത്യമായത്. ഇങ്ങനെ നാല് തരം ആശ്വാസം, സ്വസ്ഥത നമ്മൾ എൻജോയ് ചെയ്യണം. അത് മരിച്ച ശേഷമല്ല, ഇപ്പോഴേ ലോകത്തിൽ വെച്ച് തന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ചില ആളുകൾക്ക് അവർ ശാരീരികമായി അവർ ഉറങ്ങും, പക്ഷെ മാനസ് മനസ്സിൽ അവർ ഉറങ്ങുകയില്ല. മനസ്സെപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താവും, നാളെ എന്താവും, നാളത്തെ ബിസിനസ് മീറ്റ് എന്താവും, നാളത്തെ ഇൻ്റർവ്യൂ എന്താവും, നാളത്തെ എക്സാം എന്താവും, നാളത്തെ ജോലി എന്താവും, നാളത്തെ ബാങ്ക് ബാലൻസ് എന്താവും. ഇങ്ങനെ അവർ ചിന്തിച്ച് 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 മനസ്സൊരിക്കലും സ്വസ്ഥമാകുന്നില്ല. There is no rest inside, there is no peace inside. കാരണം മനസ്സ് മുഴുവൻ ഭയങ്കരമായ ആധിയും അതിഭയങ്കരമായ വ്യാകുലങ്ങളും ഒക്കെയാണ്. ഒന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയ കഴിയാത്തതുപോലുള്ള അനുഭവങ്ങൾ. അപ്പോൾ ഈ ഈ റെസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ജോൺ മാക്സ്വൽ എന്ന ലീഡേഴ്സിനെ ട്രെയിൻ ചെയ്യുന്ന മഹാനായ മനുഷ്യൻ പറയുന്നത്, rest here does not mean a cessation of activity or work. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ജോലി, ശുശ്രൂഷ, എന്തെങ്കിലും ഒരു പ്രവൃത്തി, അതിനെ നിർത്തിവെക്കുന്നതല്ല ഈ റെസ്റ്റ് എന്നുദ്ദേശിക്കുന്നത്. ഓക്കെ, കഴിഞ്ഞ രണ്ട് ആഴ്ചയായിട്ട് ബ്ലെസ്സിങ് ടുഡേയിൽ വിശ്രമം, റെസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു അഞ്ചാറ് മാസം അങ്ങ് ലീവ് എടുത്ത് റെസ്റ്റ് ചെയ്യാൻ പോവുക, ജോലിക്കൊന്നും പോകുന്നില്ല. അതല്ല ഇതിൻ്റെ അർത്ഥം. പിന്നെ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥം He's not also promoting laziness or passiveness. ഒന്ന് നിഷ്ക്രിയമായിരിക്കുക, അലസമായിരിക്കുക, മടി പിടിച്ചിരിക്കുക, അതിൻ്റെ പ്രോത്സാഹനവുമല്ല കർത്താവ് തരുന്നത്. പകരം rest here means an inward holiday. അകത്ത് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ നടക്കുന്ന ഒരവധി, ഒരു ഹോളിഡേയാണ്. ഈ ഹോളിഡേ എന്ന് പറയുമ്പോൾ പല ആളുകളും ഒരു വെക്കേഷൻ എത്തുമ്പോൾ, ഒരു ഹോളിഡേക്ക് പോകുമ്പോൾ, ഒരു വെക്കേഷൻ എത്തിക്കഴിയുമ്പോൾ, രണ്ടാഴ്ച വെക്കേഷൻ, മൂന്നാഴ്ച വെക്കേഷൻ എന്ന് പറയുമ്പോൾ സാധാരണ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളേക്കാൾ അവർ ഭയങ്കര ആക്റ്റീവാണ്. നടക്കുന്നു, പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നു, ഷോപ്പിംഗ് മോളുകളിൽ പോകുന്നു, ഭയങ്കര ആക്ടിവിറ്റിയാണ്. എന്നാൽ ജോലിയിലിരിക്കുന്ന സമയത്ത് അത്രയില്ല ആക്ടിവിറ്റി. വെക്കേഷൻ, ഹോളിഡേ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ മനുഷ്യർ ആക്റ്റീവായി മാറും. ജോലിയിലേക്ക് ചെല്ലുമ്പോൾ ഓ ഇനിയും തിങ്കളാഴ്ച തുടങ്ങി ജോലിക്ക് പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് ഭയങ്കരമായൊരു മടിയുമാണ്. വെക്കേഷൻ വരുമ്പോൾ, അവധിക്കാലം വരുമ്പോൾ എല്ലാവരും വളരെയധികം സജീവമാകാൻ കാരണം പേഴ്സണലി അവർക്കത് ഇഷ്ടമാണ്. ഒരു ബ്രേക്ക് വേണം. സാധാരണ എനിക്കൊരു ബ്രേക്ക് എടുക്കണമെങ്കിൽ എവിടെയെങ്കിലും സ്വസ്ഥമായി കുറച്ച് നേരം ഇരിക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കും. എന്നാൽ ഒത്തിരി പേർക്ക് ആ ഒരു വെക്കേഷൻ വരുമ്പോഴാണ് ഒരു മൗണ്ടനീറിങ്, പർവ്വതത്തിൽ കയറണം, അതുപോലെ ജയൻറ്റ് വീൽ കയറണം, വാട്ടർ തീം പാർക്കിൽ പോകണം, അല്ലെങ്കിൽ റിസോർട്ടിൽ പോകണം, ദൂരെ എവിടെയെങ്കിലും പോകണം. അവർ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായി മാറുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ സ്വസ്ഥത വന്നു കഴിയുമ്പോൾ ഇന്ന ദിവസം എന്നൊന്നില്ല, എല്ലാ ദിവസവും വെക്കേഷനാണ്, എല്ലാ ദിവസവും ഹോളിഡേ ആണ്. കാരണം എന്താണ്? നമ്മളത് ടേസ്റ്റ് ചെയ്യുന്നു. നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ ഇഷ്ടപ്പെടും. ഒരു ഹോബി അല്ലെങ്കിൽ വെക്കേഷന് പോകുമ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഇതൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ആരും നിർബന്ധിക്കണ്ട, എല്ലാവരും കൃത്യമായി. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കില്ല, ചർച്ചിൽ പോകാൻ പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കില്ല, വേറെ ജോലിക്ക് പോകാൻ പറഞ്ഞാൽ കൃത്യസമയത്ത് എഴുന്നേൽക്കില്ല. എന്നാൽ ഒരു ഹോളിഡേ എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ രാവിലെ നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവും. Why? That person is interested in it. ഇഷ്ടമായതുകൊണ്ട്. നമ്മുടെ ജോലി ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അതുപോലെ തന്നെ ജോലിയിൽ ചെയ്യും. ഇഷ്ടപ്പെട്ട് ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് വരെ നന്നായി ജോലി ചെയ്യാൻ തുടങ്ങും. സോ ഇവിടെ റെസ്റ്റ് അല്ലെങ്കിൽ വിശ്രമം, ആശ്വാസം എന്ന് പറയുമ്പോൾ it is an inner recreation and peace. നമ്മുടെ അകത്ത് വരുന്ന ഭയങ്കരമായ ഒരു ആശ്വാസം, ഒരു വിനോദം, അല്ലെങ്കിൽ വളരെ വലിയൊരു ഒരു സമാധാനം. അതാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ കേട്ടതുകൊണ്ട് ആരും കുഴിമടിയന്മാരാകരുത്, അലസന്മാരാകരുത്. കർത്താവ് അലസതയെയോ മടിയെയോ ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയല്ല. മടിയുള്ളവർ, അലസതയുള്ളവർ പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോലും യോഗ്യരല്ല എന്നൊക്കെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയും അരുത്. അലസത വല്ലാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കഴിവുകളെല്ലാം നഷ്ടപ്പെടുത്തുമ്പോൾ എപ്പോഴും എനർജറ്റിക്കായി മുന്നിലേക്ക് പോകാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സ്വസ്ഥത ലഭിക്കേണ്ടതിന്, എല്ലാം ഈസിയായി തീരേണ്ടതിന്, ജീവിതം ഈസിയായി തീരേണ്ടതിന് ക്രിസ്തു നമ്മിൽ ഉണ്ടായാൽ മതി. ക്രിസ്തു കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ എളുപ്പമായി മാറുകയാണ്. ക്രിസ്തുവില്ലെങ്കിൽ ദുഷ്കരമായി മാറും, വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഈ യോക്ക് വയ്ക്കുമ്പോൾ, ഈ നുകം വയ്ക്കുമ്പോൾ എന്നോട് നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് എല്ലാ ഭാരവും, ഈ ചെറിയ കാളയുടെ ഭാരം മുഴുവൻ വലിയ കാള വഹിക്കുന്നത് കൊണ്ട്, കാരണം നുകം മുകളിലാണ് ഇരിക്കുന്നത്, മറ്റേ കാളയുടെ കഴുത്ത് താഴെയുമാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഭാരം വരാൻ പോകുന്നത് വലിയ കാളയ്ക്കാണ്. യേശു പറയുന്നത്, ഞാനത് ഏറ്റെടുത്തോളാം, നീ പ്രയാസപ്പെടണ്ട. രണ്ട് കൊരിന്ത്യർ ആറ് പതിനാലാമത്തെ വചനം ഒന്ന് വായിച്ച് നോക്കിയാൽ, Second Corinthians six verse number fourteen, do not be yoked together with unbelievers, for what do righteousness and wickedness have in common? Or what fellowship can light have with darkness? ഇവിടെ മറ്റൊരു യോക്കിംഗ് കാണുന്നുണ്ട്. അവിശ്വാസികളുമായി നിങ്ങൾ യോക്കിലാകരുത്, അല്ലെങ്കിൽ നുകത്തിൻ്റെ കീഴിലായി പോകരുത്. നിങ്ങളാകേണ്ടത് ക്രിസ്തുവുമായിട്ടാണ്. ക്രിസ്തുവുമായിട്ടായിരിക്കുമ്പോൾ നിങ്ങളുടെ ആ പ്രാണങ്ങൾക്ക് അല്ലെങ്കിൽ ആ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കും, ആത്മാക്കൾക്ക് പ്രാണന് ആശ്വാസം ലഭിക്കും. എന്നാൽ ഇവിടെ പറയുന്നത് do not be yoke yoked together with unbelievers. അവിശ്വാസികളുമായി ഇതുപോലെ യോക്കിൽപ്പെടരുത്, ഒരുമിച്ച് പൂട്ടി ഉഴുന്നതുപോലെ ആയിപ്പോകരുത്. കാരണം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. മാത്രമല്ല, വെളിച്ചത്തിന് ഇരുളിനോട് എന്ത് കൂട്ടായ്മയാണുള്ളത്? അതുകൊണ്ട് അവിശ്വാസികളുമായി സാത്താനുമായി ഒന്നും നുകത്തിൻ്റെ കീഴിലായി പോകരുത്. പകരം നുകത്തിൻ്റെ ഒരറ്റം, മെയിനറ്റം, ഭാരമുള്ള വശം എൻ്റെ കയ്യിൽ തരിക, ബാക്കി കാര്യങ്ങൾ ഞാൻ നിന്നെ വഴി നടത്തിക്കോളാം എന്നാണ് കർത്താവ് പറയുന്നത്. സോ ഞാനിവിടെ ഈ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ കാര്യമാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ മനക്ലേശമുള്ളപ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളപ്പോൾ, കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളപ്പോൾ, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുള്ളപ്പോൾ, ഫ്രണ്ട്സിനിടയിൽ പ്രശ്നങ്ങളുള്ളപ്പോൾ, എല്ലാവിധ പ്രശ്നങ്ങളുടെ നടുവിലും കൊടുങ്കാറ്റിലും ഉറങ്ങാൻ കഴിയും. എന്താ ചെയ്യേണ്ടത്? ക്രിസ്തുവിനോടൊപ്പമുള്ളൊരു ജീവിതം ആരംഭിക്കുക. അങ്ങനെ ആരെങ്കിലും ഇതുവരെ ആരംഭിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ആരംഭിക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി. യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, നീ എൻ്റെ നാഥനാണ്, നീ എൻ്റെ കർത്താവാണ്, ഇന്നു മുതൽ ഞാൻ അങ്ങേക്കായി ജീവിക്കും. സരളമായ ഭാഷയിൽ നിങ്ങളത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വന്ന് ആ യോക്ക് വെച്ച് എല്ലാം എല്ലാം വളരെ ലഘുവാക്കി, എളുപ്പമുള്ളതാക്കി, ഭാരമില്ലാത്തതാക്കി മാറ്റുവാൻ കർത്താവ് ശക്തനാണ്. നിങ്ങൾക്ക് ഈ മോർണിംഗ് ഗ്ലോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. വെള്ളിയാഴ്ചകളിൽ, എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് നമുക്ക് ഹീലിംഗ് ക്രൂസേഡ് ഉണ്ട്. ഇന്ത്യൻ സമയം ഏഴ് മുതൽ ഒൻപത് മണി വരെ ആയിരിക്കും. ഒരുമിച്ച് പ്രാർത്ഥിക്കും, കൈകൾ നീട്ടിപ്പിടിക്കാം. കർത്താവെ, ജനങ്ങളങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സകലവിധ ഭാരങ്ങളും മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അകത്ത് സ്വസ്ഥതയുണ്ടാകട്ടെ, ഭാരങ്ങൾ മാറിപ്പോകട്ടെ. ചെവി എന്തോ ദ്രാവകം പൊട്ടി ഒലിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. കാലുകളിലുള്ള നീര് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. കണ്ണിൻ്റെ കാഴ്ചക്കുറവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അലർജികൾ സൗഖ്യമാകട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഞാനത് പകരുന്നു, പകരുന്നു, പകരുന്നു. Thank you Lord. നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെങ്കിലും കൈനീട്ടിയപ്പോൾ ആ അതിൻ്റെ വിടുതൽ സ്വീകരിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ ഇപ്പോൾ പകർന്നിരിക്കുന്നു. Thank you Lord, in Jesus name, amen. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. നാളത്തേത് കാണാൻ മറക്കരുത്. നാളെ നമുക്ക് ഈ ആഴ്ചയിലെ ലാസ്റ്റ് എപ്പിസോഡാണ്. എന്നാൽ തുടർന്നും കർത്താവ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. See you tomorrow. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ബൈ.